mazhathorummunpeയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വൈജയന്തിക്ക് ഉറക്കം കിട്ടാത്തൊരവസ്ഥയിലാണുള്ളത്. കാരണം ബാലചന്ദ്രനും അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്. അലീന ഇറങ്ങിയതിന് പിന്നാലെയാണ്, അലീനയെ ഇറക്കി വിട്ടതിന് പിന്നാലെയാണ് ബാലചന്ദ്രൻ ഇറങ്ങിയിരിക്കുന്നത്. ആ ഒരു സമയത്ത് ബാലചന്ദ്രൻ ഇനി അലീനയും കൂട്ടിക്കൊണ്ടാണോ പോയത് എന്നുള്ള ഒരു ചിന്തയൊക്കെ വൈജയന്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അക്കാര്യത്തെക്കുറിച്ച് രാജീവിനെയും കമലയെയും ഒക്കെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അത് ഒരു സംശയം തന്നെയാണല്ലോ, അങ്ങനെ വരാനും സാധ്യതയുണ്ട് എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. അങ്ങനെ രാത്രിയാകെ ഉറക്കം കിട്ടാത്തൊരവസ്ഥയിലാണ് വൈജയന്തി നിൽക്കുന്നത്. എന്നിട്ട് കൃഷ്ണമോളും കൂടെ പോയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നാളെ ബാലചന്ദ്രൻ്റെ താമസം എവിടെയാണ്, കൃഷ്ണമോളും ബാലചന്ദ്രനും എവിടെയാണ് താമസിക്കുന്നത്, കൂടെ അലീനയുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചിറങ്ങണം എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ വൈജയന്തി പിറ്റേ ദിവസം രാവിലെ തന്നെ അവരെ എവിടെയാണെന്നുള്ള അറിയാൻ വേണ്ടിയിട്ട് അന്വേഷിച്ചിറങ്ങുകയാണ്. അങ്ങനെ എല്ലാ അന്വേഷണത്തിനിടയിൽ ഒടുവിൽ ബാലചന്ദ്രൻ എവിടെയാണ് എന്നുള്ളത് വൈജയന്തി അറിയുകയും അവർ അങ്ങോട്ടേക്ക് പോവുകയുമാണ്. അവർ താമസിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ എത്തി റിസപ്ഷനുള്ള അവിടെയുള്ള ആ ഒരു സെക്യൂരിറ്റിനോട് ബാലചന്ദ്രൻ എന്ന് പറയുന്ന ആളും അതുപോലെ കൃഷ്ണ എന്ന് പറയുന്ന ഒരു മകളും ഇവിടെ താമസിക്കുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അതേ ബാലചന്ദ്രൻ എന്ന് പറയുന്ന ആൾ ഇവിടെയാണ് താമസിക്കുന്നത്, ഞങ്ങൾക്കൊക്കെ പരിചയമുള്ള ആളാണ്, ഞങ്ങളുടെ സ്വന്തം സാറല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് കൃഷ്ണമോള് മാത്രമല്ലല്ലോ, അവരുടെ കൂടെ മറ്റൊരു പെൺകുട്ടിയും കൂടെ ഉണ്ടല്ലോ, അത് ആരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വൈജയന്തി ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. വേറെ കൂടെ വേറൊരു പെൺകുട്ടിയോ, എങ്ങനെയുണ്ട്, നല്ല പ്രായമുള്ള ആളാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ല, കൃഷ്ണമോളുടേക്കാൾ കൃഷ്ണമോളുടെ ചേച്ചിയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കും, ആ പ്രായമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തിക്ക് ഉറപ്പായി അലീന കൂടെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇനി അവളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തായാലും കൃഷ്ണമോളെ വശത്താക്കിയാലേ കാര്യം നടക്കുകയുള്ളൂ, അവളെ സോപ്പിട്ട് എങ്ങനെയെങ്കിലും കൈക്കലാക്കണമെന്നൊക്കെ ചിന്തിച്ചിട്ട് അവർ അവരുടെ ആ ഒരു റൂമിലോട്ട് പോവുകയാണ്. പോകുന്ന സമയത്ത് കൃഷ്ണമോള് അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു, സിറ്റ് ഔട്ടിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വൈജയന്തി മോളെ എന്നൊക്കെ വിളിച്ച് കെട്ടിപ്പിടിച്ച് കരയാൻ പോകുന്ന സമയത്ത് നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത്, മോളോ, ആരുടെ മകള്, എനിക്ക് നിങ്ങളെ കാണണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഓ അച്ഛനും നിൻ്റെ മനസ്സ് മാറ്റിയെടുത്തല്ലേ, ഈ അമ്മയ്ക്കെതിരായിട്ട് ഒറ്റ ദിവസം കൊണ്ട് തിരിച്ചെടുത്തല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ കൃഷ്ണമോള് പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ എന്നെ മാറ്റിയെടുക്കത്തില്ല, പക്ഷേ സത്യങ്ങൾ എന്താണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടും എൻ്റെ അമ്മ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാനിങ്ങനെ പെരുമാറുന്നത്. എൻ്റെ മുന്നിൽ കൺമുന്നിൽ കണ്ടു പോകരുത്, അതിനുള്ളൊരു യോഗ്യതയും ഇനി ഇല്ല. പിന്നെ അച്ഛനെക്കുറിച്ച് എന്തെങ്കിലും ഇനി അനാവശ്യ വാക്കുകൾ പറഞ്ഞാലുണ്ടല്ലോ അച്ഛനെ കുറ്റപ്പെടുത്താനുള്ള ഒരു യോഗ്യതയും നിങ്ങൾക്കില്ല. നിങ്ങൾ അത്രയ്ക്കും നശിച്ച ദുഷിച്ച ഒരു വൃത്തികെട്ട സ്ത്രീയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മോളെ നീ എന്തൊക്കെ ഈ പറയുന്നത്, ഒരമ്മയെക്കുറിച്ചാണ് നീ ഈ പറയുന്നത് എന്നൊക്കെ ചിന്തിക്കണം എന്നൊക്കെ പറയുമ്പം അമ്മ എന്ന വാക്കിൻ്റെ വില നിങ്ങൾക്കറിയുമെങ്കിൽ നിങ്ങളെ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു എന്ന് മറുപടി കൊടുക്കുകയാണ് കൃഷ്ണ. അങ്ങനെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ചോദിക്കുമ്പോൾ അതൊരു മകളുടെ നാവിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കേൾക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ട് കൃഷ്ണ ആ ഒരു സത്യം പറയുന്നുണ്ട്. ഈ അലീന ചേച്ചിയുണ്ടല്ലോ, അതെൻ്റെ സ്വന്തം ചേച്ചിയാണ് എന്നൊക്കെ പറയുമ്പോൾ അതെന്താ മോളെ, നിന്റെ അച്ഛന് വേറൊരു സ്ത്രീയിലുണ്ടായ കുഞ്ഞാണോ, അതാണോ നീ അങ്ങനെ പറയുന്നതൊക്കെ ചോദിക്കുമ്പോൾ, എന്റെ അച്ഛൻ അത്തരക്കാരനല്ല, ഇനി അച്ഛൻ അങ്ങനെ ആവുകയുമില്ല. പക്ഷേ എന്റെ അച്ഛനെ വഞ്ചിച്ചത് 22 വർഷങ്ങൾക്ക് മുമ്പ് വഞ്ചിച്ച സ്ത്രീയാണ് ഇപ്പോൾ എന്റെ മുന്നിൽ നിന്നിങ്ങനെ സംസാരിക്കുന്നത്. നിങ്ങളാണ് അലീനേച്ചിയുടെ അമ്മ, അത് നിങ്ങൾ അംഗീകരിക്കത്തുമില്ല. കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്നത് അച്ഛനോട് പറയാതെ നിങ്ങൾ അച്ഛനെ വഞ്ചിക്കുകയായിരുന്നല്ലോ എന്നൊക്കെ തുറന്നടിച്ചങ്ങനെ പറയുകയാണ്. ഇത് കേട്ടപ്പോൾ വൈജയന്തി ആകെ ഞെട്ടിത്തരിച്ച് ഷോക്കായിട്ട് നിൽക്കുകയാണ്. എന്റെ മകളോ, അതെങ്ങനെ സംഭവിക്കും? അങ്ങനെ അവൾ എന്റെ കുഞ്ഞ് മരിച്ചിട്ടുണ്ട് എന്നാണല്ലോ അറിഞ്ഞിരുന്നത്. പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു? പിന്നെ ഈ സത്യങ്ങളൊക്കെ കൃഷ്ണമോൾ എങ്ങനെ അറിഞ്ഞു? ബാലചന്ദ്രൻ അറിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് ആകെ ഭ്രാന്തായിട്ട് നിൽക്കണം. അപ്പോൾ ആ സമയത്ത് പ്രതികരിക്കാൻ നോക്കുന്നുണ്ട്, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അങ്ങനെ ഒരു സത്യം എന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല. നീ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നിന്റെ അച്ഛൻ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ കൃഷ്ണമോളോട് വൈജയന്തി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എനിക്കൊരു തെറ്റിദ്ധാരണയുമില്ല, അമ്മയാണ് എല്ലാവരെയും വഞ്ചിച്ചുകൊണ്ട് ജീവിക്കുന്നത്, ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുന്നത്. നിങ്ങളൊക്കെ ഒരു സ്ത്രീയാണോ, അമ്മയാണെന്ന് പറയാൻ പറ്റുമോ എന്നൊക്കെ മറുപടി കൊടുത്തിട്ട് ആട്ടി ഇറക്കുകയാണ് വൈജയന്തിയെ. അങ്ങനെ സങ്കടത്തോടു കൂടി എന്താണ് സംഭവിച്ചത് ഒന്നും അറിയാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു സങ്കടത്തോടു കൂടി വൈജയന്തി അവിടെ നിന്ന് തിരികെ പോവുകയാണ്.